നമസ്കാരം, കെ ട്വൻ്റിയിലേക്ക് സ്വാഗതം. അഞ്ചു വർഷം മുമ്പ് കേരളം ലോക്സഭയിലേക്ക് ഇരുപത് പേരെ തിരഞ്ഞെടുത്തു വിട്ടിരുന്നു. അവരൊക്കെ എന്താണ് ചെയ്തത്? ഇക്കാലയളവിൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് പ്രവർത്തിക്കാൻ അവർക്കായിട്ടുണ്ടോ? എം പിമാരുടെ പ്രോഗ്രസ് കാർഡ് കെ ട്വൻ്റി. ഇന്ന് ernakulam ലോക്സഭാ മണ്ഡലം, സാമുദായിക വോട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന മണ്ഡലം. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ കോൺഗ്രസിൻ്റെ Hibi Eden തിരഞ്ഞെടുക്കപ്പെട്ടത്. മണ്ഡലവും മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രവും പരിശോധിക്കാം.
അതിവേഗം വളരുന്ന കേരളത്തിന്റെ സാമ്പത്തിക വികസന മുഖമായ Kochi നഗരം ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലം ernakulam പാർലമെന്റ് മണ്ഡലം. ഒറ്റ നോട്ടത്തിൽ U D F അനുകൂലമെന്ന് തോന്നുമ്പോഴും ഇടതിനോടും ആഭിമുഖ്യം പുലർത്തിയിട്ടുണ്ട് ernakulam മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തിരുക്കൊച്ചി സംസ്ഥാനമായിരുന്നപ്പോൾ എം എം തോമസിലൂടെയാണ് congress ആദ്യമായി ernakulam ത്ത് ജയിക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉപതെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പുകളിലുമായി പത്തൊൻപതിൽ പതിനാലും congress ആണ് ernakulam ത്ത് ജയിച്ചു കയറിയത്. അഞ്ച് തവണ മണ്ഡലം ഇടത്തോട്ട് ചാഞ്ഞു. അതിൽ മൂന്നും ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു. C P M സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചത് ഒരിക്കൽ മാത്രമാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വി വിശ്വനാഥ മേനോനിലൂടെ. കെ വി തോമസ് അഞ്ച് തവണയും M M Thomas, Sebastian Paul എന്നിവർ മൂന്ന് തവണയും ജോർജ് ഈഡൻ, ഹെൻറി ഓസ്റ്റിൻ എന്നിവർ രണ്ട് തവണയും മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഡൽഹിക്ക് പോയിട്ടുണ്ട്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് ernakulam പാർലമെന്റ് മണ്ഡലത്തിലുള്ളത്. അതേതൊക്കെയാണ് എന്ന് നമുക്ക് വിശദമായി നോക്കേണ്ടതുണ്ട്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് പറയുമ്പോൾ ernakulam ത്തിന്റെ തീരമേഖലയും അതുപോലെ തന്നെ Kochi നഗരം ഉൾപ്പെടുന്ന പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ: കളമശ്ശേരി, പറവൂർ, അതുപോലെ തന്നെ വൈപ്പിൻ, Kochi, തൃപ്പൂണിത്തറ, ernakulam, തൃക്കാക്കര. ഈ ഏഴ് മണ്ഡലങ്ങളാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിലുള്ളത്. എല്ലാ തെരഞ്ഞെടുപ്പിലും മികച്ച പോളിംഗ് രേഖപ്പെടുത്തുന്ന ഒരു മണ്ഡലം കൂടിയാണ്. മണ്ഡലത്തിലെ വോട്ടർമാർ രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കാണ്, പുതിയ കണക്ക് വരാൻ ഇരിക്കുന്നതേയുള്ളൂ, പുതിയ കണക്ക് വരാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും അന്ന് വോട്ടർമാരാകെ ഉണ്ടായിരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് പേരാണ്. അതിൽ അഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് പുരുഷന്മാരുണ്ടായിരുന്നു. ആറ് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് സ്ത്രീ വോട്ടർമാരുണ്ടായിരുന്നു. ട്രാൻസ്ജെൻഡർ എട്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലെയും ഫലങ്ങൾ എങ്ങനെയാണ് എന്നുകൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. യു പി എ സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങിയ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കൈവിടാതെ കാത്തു ernakulam മണ്ഡലം. നമുക്ക് പ്രൊഫസർ കെ വി തോമസിനെ നമുക്ക് അവിടെ കാണാം. അദ്ദേഹം എൺപത്തി ഏഴായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടിനാണ് കെ വി തോമസ് അദ്ദേഹത്തിന്റെ അഞ്ചാം തവണ അദ്ദേഹം ജയിച്ചത്.
രണ്ടായിരത്തി പതിനാലിലാണ് എൺപത്തി ഏഴായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടിന്. ക്രിസ്റ്റി ഫെർണാണ്ടസ് രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ, എ എൻ രാധാകൃഷ്ണൻ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മൂന്ന് വോട്ടുകൾ. ഏതാണ്ട് ഒരു ലക്ഷത്തോടടുപ്പിച്ച് ബി ജെ പിക്ക് വോട്ട് വന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമുക്ക് ഇങ്ങേ അറ്റത്ത് രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ട് കൂടി നോക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ എങ്ങനെയായിരുന്നു എന്നുള്ള കണക്ക് ഇപ്പോൾ വരും. Hibi Eden ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അൻപത്തി മൂന്ന് വോട്ടുകൾക്ക് Hibi Eden ജയിച്ചത്. ആ ഭൂരിപക്ഷം ഒന്ന് കൃത്യമായി തന്നെ കാണാം. ആ ഭൂരിപക്ഷം നോക്കൂ, ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അൻപത്തി മൂന്ന് വോട്ടുകൾ എന്നുള്ളതാണ്. അദ്ദേഹത്തിന് കിട്ടിയ വോട്ടുകൾ നോക്കൂ, നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾ Hibi Eden സ്വന്തമാക്കി എന്നുള്ളതാണ്. തൊട്ടിപ്പുറത്ത് പി രാജീവിനെ കാണാം. ഇപ്പോൾ നിലവിൽ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രി. അദ്ദേഹം വലിയൊരു മത്സരം വെല്ലുവിളി ഉയർത്തും എന്നാണ് പ്രതീക്ഷിച്ചത്. മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് വോട്ടുകൾ അദ്ദേഹം അദ്ദേഹം നേടി. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകൾ അൽഫോൺസ് കണ്ണന്താനവും നേടി എന്നുള്ളതാണ്. എന്തായാലും ഒരു വലിയ വാശിയേറിയ മത്സരം നടന്നു. ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം വോട്ടുകൾക്ക് പത്ത് വർഷം കൊണ്ട് ഇപ്പോൾ Kochi മാറിക്കഴിഞ്ഞു. Kochi യിലെ രാഷ്ട്രീയവും മാറി തുടങ്ങി. തോമസ് മാഷി ഇക്കുറി ഇപ്പുറത്താണ്, ഇടതുകോട്ടയിലാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്തായാലും വലിയൊരു മത്സരം തന്നെ അന്ന് അവിടെ നടന്നു എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതു മുന്നണിക്ക് പാർലമെന്റ് മണ്ഡലത്തിൽ വരുന്ന സീറ്റുകളിലെല്ലാം മികച്ച പെർഫോമൻസ് കാണാൻ പുറത്തെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതെങ്ങനെ എന്നുള്ളത് കൂടി നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. കളമശ്ശേരിയിൽ നോക്കൂ, കളമശ്ശേരിയും അതുപോലെ തന്നെ വൈപ്പിനും Kochi യും ചുവന്ന് തുടുത്ത് നിൽക്കുന്നത് നമുക്ക് കാണാം. ബാക്കിയുള്ള പറവൂരും തൃപ്പൂണിത്തറയും ernakulam തൃക്കാക്കരയും യു ഡി എഫും നിലനിർത്തി. എന്തായാലും മൂന്നിടങ്ങളിൽ ldf വളരെ കൃത്യമായ തേരോട്ടം നടത്തിയ സ്ഥലമാണ്. തൃക്കാക്കരയിൽ ഞാൻ പറഞ്ഞതുപോലെ തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് ഇത്തവണ വന്നു. അവിടെയും വലിയ ഭൂരിപക്ഷം വന്നു. യു ഡി എഫിന് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കണക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നത്. ആ കണക്ക് ഇങ്ങനെയാണ്. ആ കണക്ക് ഇപ്പോൾ നമുക്ക് തെളിഞ്ഞു കാണാം. ആ കണക്ക് നോക്കൂ, അവിടെ നാൽപ്പത് ശതമാനം, നാൽപ്പത് പോയിന്റ് എട്ട് ഒന്ന് ശതമാനമാണ് അവിടെ യു ഡി എഫിനുള്ള വോട്ട് ഷെയർ, വോട്ട് വിഹിതം എന്ന് പറയുന്നത്. പത്ത് ശതമാനത്തിന്റെ കുറവ് അക്കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഹൈബിക്ക് അൻപത്തി ഒന്ന് അൻപത് ശതമാനത്തിന് മുകളിലായിരുന്നെങ്കിൽ നാൽപ്പത് ശതമാനത്തിലേക്ക് യു ഡി എഫിന്റെ വോട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ernakulam lok sabha മണ്ഡലത്തിൽ കുറഞ്ഞു എന്നുള്ളതാണ്. ldf നില മെച്ചപ്പെടുത്തി മുപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് നാല്, bjp പത്ത് പോയിന്റ് ഏഴ് ആറ്. അവർ അവരുടെ വോട്ട് അതേപോലെ തന്നെ നിലനിർത്തി പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും വോട്ട് വിഹിതത്തിലെ കുറവ് അത് ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതല്ല സ്ഥിതി എന്നാണ് congress കരുതുന്നത്. എന്തായാലും നിയമസഭയിലേക്ക് ഇഞ്ചോടിഞ്ച് പോരാട്ടം അവിടെ നടന്നു. എന്നാൽ പാർലമെന്റിലും വലിയ മത്സരം നടക്കും. വലിയ എല്ലാവരും ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്. പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി നിർണയം ഏത് തരത്തിലാകും? cpm party ചിഹ്നത്തിൽ തന്നെയാകുമോ ഇത്തവണ മത്സരിക്കുക? congress ഇത്തവണയും Hibi Edenനെ രംഗത്തിറക്കും. എന്തായാലും ചൂടുള്ള രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായിരിക്കും ernakulam lok sabha മണ്ഡലത്തിൽ.